ഇവിടെ കുറച്ച് ചക്ക കിട്ടിയിട്ടുണ്ട്. ഞാനിത് ജ്യൂസ് അടിക്കാൻ പോവുകയാണ്. കുരു കളഞ്ഞെടുത്തിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇതൊക്കെ എടുത്ത് ഒരു ജാറിലേക്ക് ഇടുകയാണ് കേട്ടോ. ജാറിലേക്ക് ഇടുക. ഇതിലേക്ക് ആവശ്യമായ മധുരം ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഒരു രണ്ട് മൂന്ന് സ്പൂൺ. ഇനി കുറച്ച് തണുത്ത വെള്ളം ഒഴിക്കാം. ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല പൈനാപ്പിൾ ജ്യൂസ് പോലെയാണ് കേട്ടോ. അങ്ങനെ ജ്യൂസ്, ചക്ക ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുകയാണ് മൂന്നാളും. സ്വത്തുവിൻ്റെ കൂട്ടുകാർ രണ്ടുപേരും വന്നിട്ടുണ്ട് കളിക്കാൻ. അവർക്കും കൊടുത്തു ഓരോ ഗ്ലാസ്. റിച്ചു, എന്ത് ജ്യൂസാണത്?
ചക്ക.
ചക്ക ജ്യൂസാണ് കേട്ടോ. എന്ത് ജ്യൂസാണ്?
ചക്ക.
റിച്ചു കുറച്ച് മുന്നേ പൈനാപ്പിൾ ജ്യൂസ് എന്ന് പറഞ്ഞു കേട്ടോ. എന്നിട്ട് ഇപ്പോൾ ഇവർ പറയുന്ന കേട്ടിട്ടാ പറയണത് ചക്ക ജ്യൂസാണ്.